അപ്പോൾ സമൂഹത്തിൽ അനീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വന്തം നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കേണ്ടതാണ്. അതൊരു നിസ്സഹായതയാണ്. ആ നിസ്സഹായത അതിൽ സംസാരിക്കുന്നവർക്ക് ഒന്നിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും. അപ്പൊ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ അതിനെതിരെ നിലപാടെടുക്കുന്നതിന് വേണ്ടി പോഷ് ആക്ട് പ്രകാരം ഐ സികൾ, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം. പക്ഷെ എത്ര മാധ്യമ സ്ഥാപനങ്ങൾ, നമ്മൾ പലപ്പോഴും ഈ വായ്മൊഴിയായി പറഞ്ഞ് കേൾക്കുന്ന പല സ്ഥാപനങ്ങളിലെയും വിഷയങ്ങൾ, ഐ സികൾ പരിശോധിക്കുന്ന അത്തരത്തിലുള്ള പരാതികൾ സത്യമാണെന്ന് കണ്ടെത്തിയാൽ പോലീസിന് റിപ്പോർട്ട് ചെയ്യണം. എത്ര മാധ്യമ സ്ഥാപനങ്ങൾ പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഐ സികൾ ഇത്തരത്തിലുള്ള പരാതികൾ? അതോടൊപ്പം ഈ പരാതികളുടെ സ്ഥിതി എന്താകുന്നു? പലപ്പോഴും ജനപക്ഷത്തു നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ജേർണലിസ്റ്റുകൾ, വനിതാ ജേർണലിസ്റ്റുകൾ, എത്രയോ പേരുകൾ നമുക്ക് കാണാൻ, പലരും ഈ രംഗം വിട്ടുപോയിട്ടുണ്ട്. പലരും എവിടെയെന്ന് ഉള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. സമൂഹത്തിന്റെ അനീതികൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകർ സ്വന്തം തൊഴിലിടങ്ങളിൽ നിസ്സഹായരായി പോകുന്ന സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല.